ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ പുതുവർഷം എങ്ങനെയാണെന്നാണ് ചെറിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളില്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത്. ഇന്ന് നമ്മൾ പുണർതം പോയ ഈ രണ്ട് നാളിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലിൻ്റെ ആകൃതി ചിത്രമുണ്ട്, തൊട്ട് കഴിയുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ളതും തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോസൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പുണർതം നാളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ മിഥുനം കർക്കിടകം കൂറിലാണ് ഈ നാൾ വരുന്നത്. അതുകൊണ്ട് തന്നെ സമ്മിശ്ര ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നൊരു ഈ വർഷത്തിൽ. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് ഉള്ളൊരവസരം ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിനുള്ള മുതൽ മുടക്ക്, അതായത് സാമ്പത്തിക കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ കൂട്ടുകച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പുരോഗമിക്കും. പിന്നെ ഉദ്യോഗസ്ഥരിക്കുന്ന ആൾക്കാർക്കൊക്കെ സ്ഥാനക്കയറ്റം കിട്ടാനൊക്കെ ഈ വർഷം പകുതി ആവണം. ഏജൻസികൾ നടത്തുന്നവരാണെങ്കിൽ അതിൽ നിന്നും വരുമാനം കൂടുതൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർക്കാപ്പുറത്ത് നിങ്ങൾക്ക് ധന ധനം കൈവന്ന് ചേരാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പ് നിങ്ങൾ നിലനിർത്തും. സ്വന്തമായിട്ട് വീട് വേണമെന്ന് നിങ്ങൾ കുറേ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് കുറച്ചും കൂടി കാത്തിരിക്കേണ്ടി വരും. വാഹനത്തിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായിട്ട് പിണങ്ങിയിരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പിണക്കത്തിലൊക്കെ മാറി ഇണക്കത്തിലാവും. തടസ്സങ്ങൾ വരുമെങ്കിലും നിങ്ങൾ പ്രണയിക്കുന്നവർക്ക് സഫലമാകുന്നതായിട്ടാണ് കാണുന്നത്. വിദേശയാത്രയ്ക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾക്ക് പുണർന്ന നാളിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പോയ നാളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പന്ത്രണ്ടിലും ജന്മത്തിലും വ്യാഴമുണ്ട്. ശനി ഒൻപതിലാണ്, രാഹു എട്ടിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം നിങ്ങളുടെ അധ്വാനത്തിനൊത്ത നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. നിങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള കോഴ്സുകളെടുത്ത് അതിലേക്ക് ചേരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രമിക്കേണ്ടതായിട്ട് വരും.
നിങ്ങളെന്തെങ്കിലും ചെയ്യാനായിട്ട്, വ്യാപാരമോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ഇനിയും വൈകുന്നതാണത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ മത്സരങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കുള്ള എതിർപ്പുകളൊക്കെ കുറഞ്ഞു കിട്ടും. നിങ്ങൾക്ക് ദൂരദിക്കിൽ ജോലി ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ചിലപ്പോൾ ഒന്നിച്ച് കിട്ടാനായിട്ട് സ്ഥലം മാറ്റത്തിനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. പക്ഷേ അത് കുറച്ചും കൂടി വൈകാനായിട്ട് സാധ്യതയുണ്ട്. വീട് പണി പതിയെ മുന്നോട്ട് പോകും. പക്ഷെ പുതിയ വാഹനം ചിലപ്പോൾ വാങ്ങാൻ സാധ്യതയുണ്ട്. നിങ്ങളെ കട കടബാധ്യത നിങ്ങളെ വല്ലാതെ അലട്ടും. മകളുടെ ജോലിയും വിവാഹവുമൊക്കെ വർഷത്തിൻ്റെ പകുതിക്ക് ശേഷം സാധ്യമാകും. തീർത്ഥാടനത്തിന് യോഗമുണ്ട്. ആരോഗ്യം നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.